അല്ല കോയ, സൈനുദ്ദീനല്ലേ അന്ന് നിൽക്കണത്?
നൂറ് വട്ടം ഓൻ തന്നെ.
കഴിഞ്ഞ കൊല്ലോ ഓനക്ക് ഞാൻ സക്കത്ത് കൊടുത്തില്ലേ?
ഓൻക്കല്ലേ ഏറ്റവും വലിയ സംഖ്യ സക്കാത്ത് കൊടുത്ത്, ഇരുപത്തഞ്ച് ഉറുപ്യ.
എന്നിട്ടെന്താ ആ കുതിരക്ക് കണ്ടിട്ടൊരു മൈൻഡില്ലാത്തത്?
ഓനിപ്പ ഇമ്മറാജിൻ്റെ ആളാ.
ആഹാ, ഇനി ഓനാണ്ട് വിളിച്ച.
എടാ സൈനുദ്ദീനെ, ഇബടെ വാടാ.
എന്നാടോ കണക്ക് ഇത്ര അഹങ്കാരം കൂടിയത്?
മുതലാളി എന്താ അങ്ങനെ പറഞ്ഞത്?
പിന്നെ ഞാൻ എങ്ങനെയാടോ വരേണ്ടത്? ഞാൻ ഇവിടെ വന്ന ഈ കണ്ടില്ലേ?
സത്യമായിട്ടും ഞാൻ ശ്രദ്ധിച്ചില്ല മുതലാളി, പത്രം വായിക്കായിരുന്നു.
അതേടോ, ഈ ശ്രദ്ധിക്കൂല. അനക്ക് കൂറിപ്പോ ഉമ്രാജിനോടാണല്ലോ. അടുത്ത കൊല്ലത്തെ റമളാൻ ഇരുപത്തേഴിന് അനക്ക് ഇനി ഓർമ്മ ഉണ്ടാവുള്ളൂ. സക്കാത്ത് വേണല്ലോ, സക്കാത്ത്.
ഇതാ ഇനി നിങ്ങളെ കാണുമ്പോൾ ഓച്ചാനിച്ച് നിൽക്കണ്ടല്ലോ. കൊല്ലത്തിൽ പത്തോ ഇരുപതോ ഉറുപ്പ്യ സക്കാത്ത് കിട്ടിയാലൊന്നും പാവങ്ങളെ പ്രശ്നം തീരൂല മുതലാളി. ഇനിയിപ്പോൾ ഒരു നൂറ് കൊല്ലം കഴിഞ്ഞാലും തീരൂല. ഇതാ അത് കണ്ടോ, അതിപ്പോൾ എൻ്റെ സ്വന്തം വണ്ടിയാ, മഹലിലെ സക്കാത്ത് കമ്മിറ്റി വാങ്ങിത്തന്നത്. ഒരു ദിവസം ചിലവ് വെച്ച് നൂറ് നൂറ്റൻപതൊക്കെ ബാക്കി കിട്ടും. എൻ്റെ കുടുംബത്തിന് കഴിയാൻ അത് തന്നെ ധാരാളം മതി. ഇനി എനിക്ക് സക്കാത്ത് വേണ്ട. പടച്ചോൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നാലോ അഞ്ചോ കൊല്ലത്തിൻ്റെ ഉള്ളിൽ സക്കാത്ത് ഞാൻ അങ്ങോട്ട് തരും. പോലെ.
ഈയൊക്കെ ഒരു ഒലത്തു ഒരു സക്കാത്ത് കമ്മിറ്റി. എന്നാടാ ഈ സക്കാത്ത് കമ്മിറ്റി ഉണ്ടായത്? നമ്മളെ വാപ്പാപ്പാന്റെ കാലം മുതൽ സക്കാത്ത് ഒറ്റയ്ക്കാ കൊടുത്തത്. ഇപ്പൊ മഹലിന് പുതിയ പ്രസിഡന്റ് വന്നപ്പോ സക്കാത്തൊക്കെ കമ്മിറ്റിയാക്കി. ദാ ബനൊക്കെയല്ലേ സക്കാത്ത് കമ്മിറ്റി.
ബാപ്പപ്പമാരുടെ കാലം മുതൽ സക്കാത്ത് കൊടുക്കാൻ തുടങ്ങിയിട്ട് എത്ര പാവങ്ങൾ രക്ഷപ്പെട്ടു മുതലാളി. ഈ വർഷം സക്കാത്ത് കമ്മിറ്റി സൈനുദ്ദീൻ ഓട്ടോ വാങ്ങിക്കൊടുത്തു. നാല് കുടുംബങ്ങൾക്ക് പശുക്കൾ, അഞ്ച് കുടുംബങ്ങൾക്ക് തയ്യൽ മെഷീൻ നൽകി, മൂന്ന് വീടുകൾ റിപ്പയർ ചെയ്തു, പാവപ്പെട്ട പതിനൊന്ന് കുട്ടികളുടെ വിദ്യാഭ്യാസം കമ്മിറ്റി ഏറ്റെടുത്തു, ഇരുപത്തെട്ട് വീടുകളിൽ സാമ്പത്തിക സഹായം നൽകി. അഞ്ചു കൊല്ലം കൊണ്ട് ഈ മഹലിൽ ഒറ്റ പാവപ്പെട്ടവനും ഉണ്ടാവില്ല മുതലാളി. അതാണ് സംഘടിത സക്കാത്തിന്റെ നേട്ടം. പിന്നെ സക്കാത്ത് കിട്ടിയവന് പ്രമാണിമാരെ കാണുമ്പോൾ ഓച്ചാനിച്ച് നിൽക്കുകയും വേണ്ട, അത് മറ്റൊരു നേട്ടം.
മഹല്ലുകൾ തോറും ഈ രൂപത്തിൽ സക്കാത്ത് കമ്മിറ്റികൾ സജീവമാകുമ്പോൾ നാട്ടിലെ രണ്ടോ മൂന്നോ മുതലാളിമാർ മാത്രം പത്തോ പതിനഞ്ചോ രൂപ ഇരുപത്തേഴാം രാവിന് ചക്കാത്ത് കൊടുത്താൽ നാട്ടിലെ ദാരിദ്ര്യം തീരില്ല മുതലാളി. അല്ലെങ്കിൽ തന്നെ കണക്ക് നോക്കി സക്കാത്ത് കൊടുക്കുന്ന മുതലാളിമാർ എത്ര പേരുണ്ട്? കൊടുക്കാതിരിക്കാനുള്ള ഫത്വ നോക്കി ഓടുകയല്ലേ നാട് മുഴുവൻ. വർഷാവർഷം ഹജ്ജിന് പോകുന്ന പ്രമാണിമാർ സക്കാത്ത് കൊടുക്കൂല. നമസ്കാരത്തിന് മുന്നിലെ സൊഫിൽ, അതിന് ചെലവില്ലല്ലോ. സമ്പത്തുള്ളവൻ കണക്കനുസരിച്ച് സക്കാത്ത് കൊടുത്തില്ലെങ്കിൽ അവൻ കാഫിറാണ്. ഇത് ഞാൻ പറയുന്നതല്ല, ഖുർആനും ഹദീസും പറയുന്ന കാര്യമാണ്. അവൻ നമസ്കരിച്ചതുകൊണ്ടോ നോമ്പനുഷ്ഠിച്ചതുകൊണ്ടോ ഹജ്ജ് ചെയ്തതുകൊണ്ടോ ഒരു പ്രയോജനവുമില്ല മുതലാളി. പിന്നെ സമ്പത്തുള്ളതുകൊണ്ട് മാത്രം കാര്യമായില്ല, സമ്പാദിക്കാൻ സ്വീകരിച്ച മാർഗവും ശരിയായിരിക്കണം. വരട്ടെ മുതലാളി.